കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJP നല്ലൊരു മുന്നേറ്റമുണ്ടാക്കിയ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ 8 പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാനൊക്കെ BJPക്ക് സാധിച്ചിരുന്നു. പല മുനിസിപ്പാലിറ്റികളും പ്രതിപക്ഷമാകാനും നിർണായക ശക്തിയാകാനൊക്കെ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP സാധ്യത കൽപ്പിക്കുന്ന, അല്ല BJPക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങൾ ആലപ്പുഴയിലുമുണ്ട്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വലിയ രീതിയിൽ BJPയുടെ വോട്ട് ഉയർത്തിയിരുന്നു. ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കാൻ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ലോക്സഭാ സെഗ്മെന്റിൽ സാധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അരൂരിലോ അല്ലെങ്കിൽ കായംകുളത്തോ മത്സരിക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. അതുകൂടാതെ സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂരിൽ മത്സരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. BJPയുടെ ചുമതലയുള്ള ആലപ്പുഴ സൗത്തിലെ പ്രസിഡന്റാണ് സന്ദീപ് വാചസ്പതി. അപ്പോൾ സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂരിൽ മത്സരിക്കുകയാണെങ്കിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു അഭിപ്രായം പൊതുവേ ഉണ്ട്. പ്രത്യേകിച്ച് BJP മികച്ച പ്രകടനമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. ആകെ ഉണ്ടായിരുന്ന 10 പഞ്ചായത്തുകളിൽ 5 പഞ്ചായത്തുകളും ഭരണം പിടിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിലെ പ്രധാന പ്രതിപക്ഷം കൂടിയാണ്. പിന്നെ MT രമേശിൻ്റെ പേരും ഇങ്ങനെ ചെങ്ങന്നൂരുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്, റൂമറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.